ദ്രാവിഡ രാഷ്ട്രീയം മാത്രം വാഴുന്ന തമിഴ്നാട്ടിൽ വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും തമിഴ്നാട് ഭരിക്കുക? സട്ട താജ ഒപ്പീനിയൻ പോൾ സർവേ. തമിഴ്നാട് നിയമസഭയിലെ 234 സീറ്റുകളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. തമിഴ്നാട്ടിലെ ആദ്യത്തെ ജില്ല തിരുവള്ളൂരാണ്. തിരുവള്ളൂരിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ Dmk India സഖ്യവും രണ്ട് സീറ്റുകൾ വരെ AIADMK NDA സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല ചെന്നൈയാണ്. ചെന്നൈയിൽ 22 സീറ്റുകളാണുള്ളത്. 22 സീറ്റുകളിൽ 15 സീറ്റുകൾ വരെ Dmk സഖ്യവും ആറ് സീറ്റുകൾ വരെ NDA AIADMK സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കാഞ്ചീപുരമാണ്. കാഞ്ചീപുരം ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Dmk സഖ്യവും ഒരു സീറ്റ് AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല ചെങ്കൽപ്പട്ടാണ്. ചെങ്കൽപ്പട്ടിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Dmk സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല റാണിപ്പേട്ടയാണ്. റാണിപ്പേട്ടയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Dmk സഖ്യവും ഒരു സീറ്റ് AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല വെല്ലൂരാണ്. വെല്ലൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Dmk സഖ്യവും ഒരു സീറ്റ് AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുപ്പത്തൂരാണ്. തിരുപ്പത്തൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ Dmk സഖ്യവും രണ്ട് സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കൃഷ്ണഗിരിയാണ്. കൃഷ്ണഗിരിയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ Dmk സഖ്യവും രണ്ട് സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല ധർമ്മപുരിയാണ്. ധർമ്മപുരിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Dmk സഖ്യവും രണ്ട് സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുവണ്ണാമലയാണ്. തിരുവണ്ണാമലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ Dmk സഖ്യവും രണ്ട് സീറ്റുകൾ വരെ AIADMK സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല വിഴുപുരമാണ്. വിഴുപുരത്തിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ Dmk സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കള്ളക്കുറിച്ചിയാണ്. കള്ളക്കുറിച്ചിയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ Dmk സഖ്യവും ഒരു സീറ്റ് AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല സേലമാണ്. സേലം ജില്ലയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ Dmk സഖ്യവും 5 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല നാമക്കല്ലാണ്. നാമക്കല്ലിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ Dmk സഖ്യവും 2 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല ഈറോഡാണ്. ഈറോഡിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ Dmk സഖ്യവും 4 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുപ്പൂരാണ്. തിരുപ്പൂരിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ Dmk സഖ്യവും 3 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല നീലഗിരിയാണ്. നീലഗിരിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റും Dmk സഖ്യം നേടാനാണ് സാധ്യത. AIADMK സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ Dmk സഖ്യവും 4 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല ദിണ്ടിക്കലാണ്. ദിണ്ടിക്കലിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ Dmk സഖ്യവും 2 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കരൂരാണ്. കരൂരിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Dmk സഖ്യവും 2 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുച്ചിറപ്പള്ളിയാണ്. തിരുച്ചിറപ്പള്ളിയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ Dmk സഖ്യവും 4 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല പേരമ്പല്ലൂരാണ്. പേരമ്പല്ലൂരിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും Dmk സഖ്യം നേടാനാണ് സാധ്യത. AIADMK സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല അരിയല്ലൂരാണ്. അരിയല്ലൂരിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് Dmk സഖ്യവും 1 സീറ്റ് AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല കടലൂരാണ്. കടലൂരിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ Dmk സഖ്യവും 4 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല മയിലാടുതുറയാണ്. മയിലാടുതുറയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Dmk സഖ്യവും 1 സീറ്റ് AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല നാഗപട്ടണമാണ്. നാഗപട്ടണത്തിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റും Dmk സഖ്യം നേടാനാണ് സാധ്യത. AIADMK സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുവാരൂരാണ്. തിരുവാരൂരിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ Dmk സഖ്യവും 1 സീറ്റ് AIADMK സഖ്യവും നേടാനാണ് സാധ്യത.
തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തഞ്ചാവൂരാണ്. തഞ്ചാവൂരിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ Dmk സഖ്യവും 3 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല പുതുക്കോട്ടയാണ്. പുതുക്കോട്ടയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ Dmk സഖ്യവും 2 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല ശിവഗംഗയാണ്. ശിവഗംഗയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Dmk സഖ്യവും 2 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല മധുരയാണ്. മധുരയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ Dmk സഖ്യവും 4 സീറ്റുകൾ വരെ AIADMK സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തേനിയാണ്. തേനി ജില്ലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Dmk സഖ്യവും 2 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല വിരുദനഗറാണ്. വിരുദനഗറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ Dmk സഖ്യവും 3 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല രാമനാഥപുരമാണ്. രാമനാഥപുരത്തിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Dmk സഖ്യവും 2 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തൂത്തുക്കുടിയാണ്. തൂത്തുക്കുടി ജില്ലയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Dmk സഖ്യവും 4 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തെങ്കാശിയാണ്. തെങ്കാശി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ Dmk സഖ്യവും 3 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അടുത്ത ജില്ല തിരുനെൽവേലിയാണ്. തിരുനെൽവേലി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ Dmk സഖ്യവും 2 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ അവസാന ജില്ല കന്യാകുമാരിയാണ്. കന്യാകുമാരി ജില്ലയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ Dmk സഖ്യവും 3 സീറ്റുകൾ വരെ AIADMK സഖ്യവും നേടാനാണ് സാധ്യത. തമിഴ്നാട്ടിലെ 38 ജില്ലകളിലായി 234 സീറ്റുകളിൽ Dmk സഖ്യം 141 സീറ്റുകൾ വരെയും AIADMK സഖ്യം 90 സീറ്റുകൾ വരെയും മറ്റു കക്ഷികൾ 3 സീറ്റുകൾ വരെയും നേടാനാണ് സാധ്യത.